ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ കുവൈത്തില് ഒരു സ്വിമ്മിങ്ങിന് വന്നതാണ്. അത് പൂളിലല്ല, ഇതൊരു കടലാണ്. ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഈ കടൽ ചെറിയൊരു കടലാണ്. ഇതിന്റെ അപ്പുറത്ത് കാണാം നമുക്ക്. ഞങ്ങള് ഈ കാണുന്ന റിസോർട്ടിൽ വന്നതാണ്. അപ്പം എന്റെ കൂട്ടുകാരനെ ഞാൻ കാണിച്ചു തരാം. ആ വെള്ളത്തിൽ പൊന്തി കിടക്കുന്നതാണ് എന്റെ കൂട്ടുകാരൻ. നമ്മള് ഒന്ന് കടലിൽ നീരാട്ടിന് ഇറങ്ങിയതാണ്. ഈ സമയത്ത് നല്ല നട്ടുച്ച 2 മണിക്കൊക്കെ കടലിൽ കുളിക്കാൻ എന്തെങ്കിലും തലക്ക് പ്രോബ്ലം ഉണ്ടോ എന്ന് പ്രേക്ഷകർ ചോദിച്ചേക്കാം. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമല്ല. പക്ഷെ കടൽ കാണാൻ നല്ല രസമുണ്ട്. ഇതാ ഈ കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. ആ അറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു എന്താ പറയാ, നമ്മുടെ മഴക്കാലത്ത് മഴവെള്ളം പൊങ്ങി കിടക്കുന്ന പോലെ വെള്ളം കയറിയ പോലെയാണ്. അങ്ങനെ കുറച്ചോളും കടല്. ബാക്കി അപ്പുറത്ത് ഇങ്ങനെ ഒഴുകി പോവാണ്. ഈ ഒഴുക്ക് അങ്ങോട്ടാണ് ഇങ്ങനെ പോകുന്നത്. ആഴം എത്ര ഉണ്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പൊ ഞാനിതാ എന്റെ മുട്ടോളം വെള്ളത്തി, എന്റെ അരയോളം വെള്ളത്തിയിട്ടുണ്ട്. അടിയിൽ ചളിയാണ്, ചവിട്ടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ദാ എന്റെ കഴുത്തോളം വെള്ളത്തി. ഇത്ര ഇതിലാണ് ഞാൻ മുങ്ങിക്കിടക്കുന്നത്. അപ്പോ അങ്ങോട്ട് ഇതിലും നല്ല ആയുണ്ടാവും. പക്ഷെ നമ്മളെ കടലെന്നൊക്കെ പറയുമ്പോ ഭൂപടത്തില് ഒരു വെള്ളം തെളിപ്പിക്കലെന്നായി, ഭൂപടത്തില് ഒരു എന്താ പറയാ നീല കളറായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ കടലിൽ അത്ര നീല കളറില്ല. പക്ഷെ ഇത് നല്ല രസമുണ്ട് കളറ് കാണാൻ. ഉപ്പ് വെള്ളം ആ നല്ലതാ. അങ്ങനെ ഞങ്ങൾ കടലിൽ കുളിക്കുകയാണ്. ഇതാ ഇവനാണ്. ആ, ഇത് യമനാണ്. ഇവ യമനാണ്, ഇവന്റെ രാജ്യം. ഇവർ അതെ, ഇവർക്ക് അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ എസ് മാത്രം എനിക്ക് ഇംഗ്ലീഷിൽ പറയാൻ അറിയുള്ളൂ, അതുകൊണ്ടാണ് അധികമായിട്ട് യെസ് പറയുന്നത്. ബാക്കിയൊക്കെ പുള്ളിക്കാരന് മലയാളം മാത്രം അല്ല, അറബി മാത്രമേ അറിയുള്ളൂ.
لا مش عربي، English.
English അറിയില്ല, അത് വെറുതെ പറയുന്നതാണ്. പിന്നെ ഇവനിക്ക് നീന്താൻ അറിയാം. പക്ഷെ ഇവനിക്ക് ഇവിടെ വരെ ഞാൻ നിൽക്കുന്നത് വരെ ഇവനിക്ക് നീന്താൻ അറിയുള്ളൂ. ഓക്കെ, നമുക്ക് നീന്തി നോക്കാം. അപ്പുറത്തേക്ക് പോകാൻ എനിക്കൊരു ചെറിയ ഒരു പേടിയുണ്ട്. പേടിയെന്ന് വെച്ചാൽ ഒന്നാമത് വെച്ചാൽ ഒഴുക്ക് എന്താണെന്നൊരു ഇതാണ്, ചെറിയൊരു ഒഴുക്ക് പോലെ തോന്നുന്നുണ്ട്. ഇനി അഥവാ വല്ല അടിയൊഴുക്കിൽ പെട്ട് പോയി പോണ്ട, അതുകൊണ്ട് നമുക്ക് ഇവിടെ കിടന്ന് ഇങ്ങനെ ചാഞ്ചാടി കളിക്കാം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയാ, ഈ കടുത്തൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഒരു അതെന്താ പറയാ, കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിയിട്ട് സംഗീതം ഇതാക്കണേന് സ്വരം നന്നാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ പിന്നെ എന്താ പറയാന്ന് വെച്ചാല്, വേറെ നിനക്കിനി പറയണ്ടോ? പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല.
لا.
എന്തൊക്കെയാണ് നീ പറയുന്നത്? അവര് അറബി മാത്രമേ അറിയുള്ളൂ. അറബി അക്ഷരങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. انت كلام عربي، كله عربي، ما في مشكلة. أنا كله عربي هندي، ما في مشكلة.
هذا
അതാണ്.
هذا بحر.
ബഹർന്ന് ഉദ്ദേശിച്ച പുള്ളി കടലാണ്. പിന്നെ പരി എനിക്കും മനസ്സിലായിട്ടില്ല. പിന്നെ പ്രേക്ഷകർ നിങ്ങൾ തർജ്ജമ ചെയ്ത് മനസ്സിലാക്കാം. പിന്നെ വെച്ചാല് ഒന്നാന്ന് വെച്ചാല് നീന്താൻ പറ്റുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. അതായത് ഇവിടെ മീനൊന്നുമില്ല. ഇതെവിടെ സ്ഥലം എന്നറിയോ? ഇത് കുവൈത്ത് നിന്ന് അതാ
كويت.
കുവൈത്ത്. അതാ
بحر كويت.
അവനും അറിയില്ല, അവനും അറിയില്ല. അതാണ് സത്യം.
هذا
ഇപ്പോ ഏകദേശം നല്ല സുഖമുണ്ട്. പക്ഷെ അപ്പുറം ആ ഭാഗത്തൊക്കെ ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ആളുകൾ കുളിക്കുന്നുണ്ട്. ഇതിന് ചുറ്റും ഈ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ്. ഇതപ്പൊ എന്റെ ബാക്കിൽ കാണുന്ന റിസോർട്ടാണ്. അവിടെ റിസോർട്ടാണ്. ഇതാ ഇത് റിസോർട്ടാണ്. ഈ കാണുന്നത് റിസോർട്ടുകളാണ്. അങ്ങനെ മുഴുവൻ റിസോർട്ടുകളാണ്. ഈ നട്ടുച്ച വെയിലത്ത് കുളിച്ചാൽ തന്നെ ഏകദേശം തീരുമാനമാവും. എന്താണെന്ന് വെച്ചാൽ ഒരു രസം അല്ലേടാ മോനെ? നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ.
هيك.
വെള്ളത്തിലിരുന്ന് പോകും വെള്ളത്തിൽ.
لا لا.
ഞാനൊന്ന് മുങ്ങിയിട്ട് പൊന്തിട്ട് ബാക്കി പിന്നെ എടുക്കാം.
اوه تحت.
ഓക്കെ, അന്ന പുറത്ത്.
زين.
കൂട് പോലെ വലിയ രസം കേട്ടോ. വെള്ളം. നിനക്ക് വല്ല തോർത്തട പറന്ന് പോട്. നീ വീഡിയോ എടുക്കാ, അതുകൊണ്ടാ.
ഹലോ ഗൈസ്, ഞങ്ങളുടെ കടൽ കുളി കുളമായിരിക്കുകയാണ്. ഇവനെ കൊണ്ട് വന്നപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഈ കുളി കുളമാവുന്നു. അപ്പോൾ കുളി ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണ് അമർത്താനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇങ്ങനത്തെ ഉടായ്പ വീഡിയോ ആയിട്ട് വരാതെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.